സീരിയലിൽ നിന്നും 37 ദിവസം അവധിയെടുത്ത് സിനിമയിൽ അഭിനയിക്കാൻ പോയ നടന് സംഭവിച്ച കാര്യം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. പ്രശസ്ത നടൻ കിഷോർ പീതാംബരനാണ് തന്റെ അഭിനയ ജീവിതത്തിലെ അനുഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരി, ഹരിചന്ദനത്തിലെ മഹാദേവൻ, അലകളിലെ അച്ചു ഇങ്ങനെ മലയാളികൾക്ക് മറക്കാനാവാത്ത നിരവധി സീരിയൽ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടനാണ് കിഷോർ. കേരളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാളാണ് കിഷോർ. 300-ലധികം പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ചില സിനിമകളിലും പ്രധാന വേഷങ്ങളിൽ കിഷോർ വന്നിട്ടുണ്ട്. കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയവയാണ് പ്രധാന സിനിമകൾ. സുരേഷ് ഗോപിയും മുകേഷും നായകനായ കാഞ്ചീപുരത്തെ കല്യാണത്തിൽ പ്രധാന വില്ലനെയാണ് കിഷോർ അവതരിപ്പിച്ചത്. അതോടെയാണ് കിഷോർ സീരിയൽ അഭിനയം നിർത്തി സിനിമ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന വാർത്ത അണിയറയിൽ ഉണ്ടായത്. അതുകൊണ്ട് സിനിമ കഴിഞ്ഞ് വെറുതെ 2 മാസം വീട്ടിലിരിക്കേണ്ടി വന്നു എന്നാണ് താരം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വനിതയ്ക്ക് വേണ്ടി കിഷോർ മുമ്പ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യം തുറന്നു പറഞ്ഞത്. പഠിക്കുന്ന കാലം മുതൽ അഭിനയത്തോട് താല്പര്യമുള്ള കിഷോർ നാടകത്തിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഡിഗ്രി പാസ്സായതോടെ പ്രൊഫഷണൽ നാടകരംഗത്ത് കിഷോർ സജീവമായി. ദേശാഭിമാനി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച AKG എന്ന നാടകത്തിൽ AKG ആയിയാണ് കിഷോർ അഭിനയിച്ചത്. ആ നാടകത്തിലെ അഭിനയം കണ്ടാണ് സീരിയൽ സംവിധായകൻ R Gopinath tele സീരിയലിലേക്ക് കിഷോറിനെ ക്ഷണിച്ചത്. അങ്ങാടിപ്പാട്ട് എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടാണ് കിഷോർ ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. പിന്നീട് ധാരാളം അവസരങ്ങൾ താരത്തിനെ തേടിയെത്തി. അഭിനയിക്കാൻ വേണ്ടി ആരും വിളിക്കാത്ത കാലത്ത് താനും കുടുംബവും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിയെന്നും ആ സമയത്ത് ഡ്രൈവിംഗ് പണിയാണ് ജീവിതത്തിൽ രക്ഷയായത് എന്നും കിഷോർ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. തനിക്ക് ഡ്രൈവിംഗ് അറിയാം, എല്ലാ വണ്ടിയും ഓടിക്കും, അങ്ങനെ വരുമാനത്തിനായി ഡ്രൈവിംഗ് ജോലി തെരഞ്ഞെടുത്തു എന്നും കിഷോർ പറഞ്ഞു. നല്ല കഥാപാത്രമാണെങ്കിൽ ഇനിയും സിനിമകളിൽ അഭിനയിക്കുമെന്നും കിഷോർ അഭിമുഖത്തിൽ തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. തിരുവനന്തപുരം സ്വദേശിയായ കിഷോർ വോളിബോൾ താരവും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട പീതാംബരന്റെയും ജയശ്രീയുടെയും മകനാണ്. സരിതയാണ് കിഷോറിന്റെ ഭാര്യ. 2 മക്കളാണ് ഇവർക്കുള്ളത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.